ഇപ്പോൾ M L A Shri Prabhakaran ടെലിഫോണിന്റെ M L A, അങ്ങേക്ക് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? പരിക്കേറ്റ അമ്മയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച്, ഒപ്പം ഈ അലൻ്റെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ വേണമല്ലോ, അത് എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? പിന്നെ ആളുകളുടെ ഒരു പ്രതിഷേധം, ഇപ്പോൾ നാളെ അത് ഒരു ഹർത്താലൊക്കെ മാറുകയും ചെയ്യുന്നു.
യെസ്, ഞാൻ മധുരയിലെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ്, വീടെത്താനാകുമ്പോഴാണ് ഈ വിവരം കിട്ടിയത്. ഞാൻ അപ്പോൾ തന്നെ ഡി എഫ് ഒയുമായി ബന്ധപ്പെട്ടു. ഇനിയിപ്പോൾ സംഭവം നടന്നത് കഴിഞ്ഞു, ഇനി മറ്റാർക്കും ഇത് ഉണ്ടാകാതിരിക്കാനുള്ള ഏർപ്പാട് ഉണ്ടാക്കാനുള്ള മുൻകരുതൽ എടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ആവശ്യമായ സേനയെ അയച്ചിട്ടുണ്ട്. ആന എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും പിന്നെ ഞാൻ ആ
അല്ല, ഇപ്പൊ നേരത്തെ M L A D F O ഞങ്ങളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ആനകളെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്, മൂന്ന് ആനകളാണുള്ളത്, അവയെ പരമാവധി കാട്ടിനുള്ളിലേക്ക് തുരത്താൻ ശ്രമിക്കുന്നുവെന്നാണ് പറഞ്ഞത്.
ആ ആ ആ തുരത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് എൻ്റെ അടുത്തും പറഞ്ഞു. കണ്ടു കിട്ടിയാൽ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ മിനിസ്റ്ററെ വിളിച്ചു. മിനിസ്റ്റർ പറഞ്ഞു, ഇനിയിപ്പോൾ ഫോറസ്റ്റുകാരുടെ മാത്രം സഹായം പറ്റി പോരെങ്കിൽ ഞാൻ പോലീസിൻ്റെയും സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് വേണ്ട കാര്യം ഇതൊക്കെ എടുക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മറ്റൊരു ദുരന്തം കൂടി ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കണമെന്ന് അവരോട് പറഞ്ഞു.
അല്ല എം എൽ എ, ഒരു പ്രശ്നം ഇപ്പൊ അങ്ങേക്കും അറിയാലോ, എത്രയോ മരണങ്ങൾ ഈ വർഷം തന്നെ പത്ത് പന്ത്രണ്ട് പേരാണ് ഈ കാട്ടാനാക്രമണത്തിലൊക്കെ കൊല്ലപ്പെട്ടുള്ളത്. അപ്പോൾ ഓരോ പ്രാവശ്യവും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുന്ന കാണാം. അപ്പൊ ഇന്നലെ ഈ ആനകൾ തമ്പടിച്ച ദൃശ്യങ്ങളാണ് ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ ആനകൾ വന്ന് ഇതിനെ തുരത്താൻ വേണ്ടത്ര നടപടി എടുത്തില്ല എന്നൊരു ആരോപണം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ വനംവകുപ്പിനും അവിടുത്തെ ജീവനക്കാർക്കും ഒരു പരിധിയൊക്കെ ഉണ്ടാവും, പക്ഷെ ആളുകളുടെ ഒരു പരാതിയും നമ്മൾ പരിഗണിക്കണമല്ലോ.
വരും വരും സ്വാഭാവികം. ആ സാർ, പരാതി ശരിയാണല്ലോ. മനുഷ്യന് മന മനസമാധാനത്തോടുകൂടി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കൃഷിയും മറ്റത് നശിക്കുന്നത് പോട്ടെ, ജീവൻ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ.
അതെ,
ഇതിന് ഫെൻസിംഗ് ഒന്നും ഒരു പ്രതിവിധിയല്ല എന്നെനിക്ക് തോന്നുന്നു. ശാശ്വതമായ പരിഹാരം കാണാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാതിരുന്നാൽ നമ്മളൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുക. എന്തായാലും ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടി കൈക്കൊള്ളാൻ എന്നാലാവും വിധം ഞാൻ ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിലൊക്കെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. നിയമസഭയിലാണെങ്കിൽ ഒരു ആറേഴ് തവണ ഇതിൻ്റെ സബ്മിഷനും പിന്നെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതാണ്. എന്തായാലും ഞാൻ രാവിലെ ഇപ്പം ഞാൻ മധുരയിൽ നിന്ന് എത്തിയുള്ളൂ. ഞാൻ രാവിലെ അവിടെയൊക്കെ ഒന്ന് പോകുന്നുണ്ട്. പിന്നെ ഹർത്താൽ പ്രഖ്യാപിച്ചു എന്നൊക്കെ അറിഞ്ഞു. ഹർത്താൽ പ്രഖ്യാപിച്ച വിവരം എനിക്കറിയില്ല. എന്തായാലും ഈ കാര്യത്തിലാവുന്നതൊക്കെ ചെയ്യാൻ എന്നാലാകുന്നതൊക്കെ ഞാൻ ശ്രമിക്കും.
മധുരയിൽ നിന്ന് എത്തിയാലുടൻ അദ്ദേഹം അങ്ങ് അവരുടെ വീട് സന്ദർശിക്കുമല്ലോ അല്ലേ?
വീട് സന്ദർശിച്ചില്ല, ഞാൻ രാവിലെ പോവുള്ളൂ. ഞാൻ ഇപ്പോഴാണല്ലോ എത്തിയത്.
ആ, രാവിലെ പോവില്ല.
ഞാൻ ആ രാവിലെ ഞാൻ പോകും.
ശരി, വളരെ നന്ദി Shri A Prabhakaran M L A പ്രതികരണം അറിയിച്ചതിന്. നമുക്കറിയാം എത്രയോ അപകടങ്ങൾ, ഇത്ര ദുരിതങ്ങൾ അതിങ്ങനെ തുടർക്കഥയായി നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ അലൻ എന്ന ഇരുപത്തിരണ്ടുകാരൻ്റെ ജീവനും നഷ്ടമായിരിക്കുന്നു. എത്രയോ ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ എത്രയോ മനുഷ്യരാണ് ഇതിനോടകം ഈ കാട്ടാനാക്രമണത്തിൽ നഷ്ടമായത്. ഞങ്ങൾക്കും അതിൻ്റെ അനുഭവങ്ങളുള്ളതാണ്.